അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇസ്‌ലാം സ്വീകരിച്ച പല ആളുകളുടെയും ഒരു സംശയമാണ്, അല്ലെങ്കിൽ ആൾ അവർ വലിയൊരു പ്രശ്നമായിട്ട് കൊണ്ടു നടക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് സർക്കാർ രേഖകളിൽ തങ്ങളുടെ പേര് മാറ്റുക, അല്ലെങ്കിൽ സർക്കാർ രേഖകൾ തങ്ങൾ മതം മാറി എന്ന് എങ്ങനെയാണ് ചേർക്കുക എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ വിഷയത്തിൽ ഒരുപാട് കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നമ്മളൊരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, വിശ വിശദമായിട്ടൊരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പലർക്കും അത് എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ കേരളത്തിൽ സർക്കാർ രേഖകളിൽ, സർക്കാരിലെ ഏത് രേഖകളാവട്ടെ, ആധാറാണെങ്കിലും പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയ ഏത് രേഖകളിലാണെങ്കിലും പേര് മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലൊക്കെ ജാതി മതമൊക്കെ മാറ്റണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഒരു നിയമമുണ്ടായിരുന്നു. അഥവാ രണ്ട് സ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അവർ ഇസ്‌ലാം സ്വീകരിച്ചു, മതം മാറി ഇസ്‌ലാം സ്വീകരിച്ചു എന്ന് സർട്ടിഫൈഡ് ചെയ്ത സർട്ടിഫിക്കേഷൻ ആവശ്യമായിരുന്നു. ഒന്ന് കോഴിക്കോടുള്ള ഒരു സ്ഥാപനത്തിൻ്റെയും മറ്റൊന്ന് പൊന്നാനിയിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ആയിരുന്നു. ഈ രണ്ട് സ്ഥാപനങ്ങളായിരുന്നു ഈ സർട്ടിഫൈ ചെയ്യാൻ ഔദ്യോഗികമായിട്ട് കേരള സർക്കാർ അംഗീകരിച്ചിരുന്നത്. അപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റുള്ളവർക്ക് മാത്രമേ പേര് മാറ്റാൻ പറ്റിയിരുന്നുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ പല സമയത്തായിട്ട് ഹൈക്കോടതിയിലൊക്കെ ഒരുപാട് ആളുകൾ അപ്പീൽ നൽകുകയും ഈ ഒരു അവസ്ഥക്കൊരു മാറ്റം വരണമെന്ന് അവർ പറയുകയൊക്കെ ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒമ്പതിൽ ഡബ്ല്യു പി സി പതിനാറ് അഞ്ച് പതിനഞ്ച് ഈ ഹൈക്കോടതിയുടെ വിധി പ്രകാരം രേഖ മതം മാറി എന്ന രേഖകൾ സ്വീ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മതസ്ഥാപനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാൻ പാടില്ല എന്ന ഹൈക്കോടതി വിധി പ്രകാരം സർക്കാർ, കേരള സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അത് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപതിലാണ്. ആ ഉത്തരവ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൽ പറയുന്നുണ്ട്, ഇങ്ങനെ സർക്കാർ രേഖകളിൽ പേര് മാറ്റാൻ, ഏത് മതത്തിൻ്റെ ആയാലും ആര് ആരുടെ ആണെങ്കിലും പേര് മാറ്റാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും മതസ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കേഷൻ ആവശ്യമില്ല. മതം മാറുക എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മതസ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല. ഈ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അതാത് നാട്ടിലെ തഹസീൽദാർ, വില്ലേജ് ഓഫീസർ തുടങ്ങിയ അവർ അവരാണത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ അവസ്ഥ വന്നപ്പോൾ പിന്നെ അതിനൊരു പരിഹാരമായിട്ടുണ്ട്. കാരണം ഒരാൾക്ക് പേര് മാറാൻ പിന്നീട് ഈ പറഞ്ഞ സ്ഥാപനങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ല എന്ന് വന്നു. പിന്നെയും അവിടെ ഒരു പ്രശ്നം നിലനിന്നിരുന്നു നിന്നിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ രേഖകളിൽ എവിടെയും, അഥവാ ആകെക്കൂടി നമ്മുടെ സർക്കാർ രേഖകളിൽ ജാതി മതം പറയുന്നത് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മാത്രമാണ്, നമ്മുടെ എസ് എസ് എൽ സി ബുക്കിലൊക്കെയാണ് അത് പറയുന്നത്. അപ്പോൾ അവിടെ മതം മാറണം അല്ലെങ്കിൽ പേര് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ അവർ ചെയ്തു കൊടുക്കില്ലായിരുന്നു. അഥവാ ഗസറ്റ് നോട്ടിഫിക്കേഷൻ കൊടുത്താലോ ഒന്നും കൊടു കൊടുക്കില്ല എന്നൊരു നിലപാടായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിനുണ്ടായിരുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ പാസ്പോർട്ടിൽ പേര് മാറി, ആധാറിൽ പേര് മാറി, ലൈസൻസിൽ പേര്, എല്ലായിടത്തും പേരും ഒക്കെ മാറിയാലും സ്കൂൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ അതിൽ പഴയ പേരും ജാതിയൊക്കെ വേറെ ആയിരിക്കും. അങ്ങനെ കൺഫ്യൂഷൻ, ജോലിക്ക് വിദേശത്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇതിന് വീണ്ടും ആളുകൾ അതൊരു പരാതിയായിട്ട് പറഞ്ഞപ്പോഴാണ് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള വിദ്യാഭ്യാസ വകുപ്പ് നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ പ്രകാരമുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. ഇനി മുതൽ ഗസറ്റിലൊരാൾ പരസ്യം ചെയ്ത് ആ ഗസറ്റ് പരസ്യം മുഖാന്തരം അവർക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റുകൾ, എസ് എൽ സി ബുക്ക് പോലെയുള്ള സർട്ടിഫിക്കറ്റിൽ പേരോ ജാതിയോ ഒക്കെ മാറ്റാം എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ നിയമം വന്നിട്ടുണ്ട്. ആ ഒരു രേഖയും നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഇസ്‌ലാം സ്വീകരിക്കുക എന്നുള്ളത് ഇസ്‌ലാം സ്വീകരിക്കുക എന്നുള്ളത് ഒരിക്കലും ഏതെങ്കിലും ഒരു ചടങ്ങായിട്ട്, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ആ ഒരു പ്രത്യേക ചടങ്ങായിട്ട്, ഇപ്പം മാമോദിസ മുക്കൽ പോലെ അല്ലെങ്കിൽ ഗർവാപ്പസി പൂജകൾ പോലെ ഒന്നും ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ സൃഷ്ടാവ് അള്ളാഹു ആണെന്ന് അവൻ മനസ്സിലാക്കുകയും ആ അള്ളാഹു എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് ലോകം മുഴുവൻ പരിപാലിക്കുന്നവനാണ് എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ എങ്കിൽ ആ അള്ളാഹുവിനാണ് എല്ലാ ആരാധനകളും നൽകേണ്ടത്, സൃഷ്ടിച്ച സൃഷ്ടാവിന് മാത്രമേ ആരാധനകൾ നൽകേണ്ടതുള്ളൂ എന്ന ഉറപ്പുണ്ടാവുകയും അങ്ങനെയാണെങ്കിൽ അള്ളാഹു അല്ലാതെ വേറൊരു ആരാധ്യനില്ല, ഇലാഹില്ല എന്ന തീരുമാനത്തിൽ അല്ലെങ്കിൽ ഉറപ്പിൽ അവൻ എത്തുകയും ചെയ്താൽ അവൻ ആ വിശ്വാസം സ്വീകരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ വിശ്വാസം തന്നെ പഠിപ്പിക്കാൻ, നമ്മളെ പഠിപ്പിക്കാൻ, ജനങ്ങളെ പഠിപ്പിക്കാൻ വന്ന ഒരുപാട് പ്രവാചകന്മാരിലെ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതീർണമായ ഖുർആൻ അനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടത് എന്ന് തീരുമാനിക്കുകയും ചെയ്യുമ്പോഴാണ് അവൻ എന്ത് ചെയ്യുന്നത്, മുസ്ലിം ആവുന്നത്. അപ്പോൾ അവനത് പ്രഖ്യാപിക്കുകയാണ്. അതാണ് ഷഹാദത്ത് കലിമ എന്ന് പറയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് പ്രഖ്യാപിക്കുന്നതിലൂടെ ഒരാൾ മുസ്ലിമായി. ഇതല്ലാതെ ഇതിന് പ്രത്യേക ഒരു ചടങ്ങുകളുമില്ല. ഇത് പ്രഖ്യാപിച്ച് മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, എല്ലാ വിഷയത്തിലും മതപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ കച്ചവടം ഇസ്ലാമികമായി വേണം കച്ചവടം ചെയ്യാൻ, വിവാഹം ഇസ്ലാമികമായി വേണം വിവാഹം ചെയ്യാൻ, കുടുംബജീവിതം ഇസ്ലാമികമായി വേണം നടത്താൻ, അങ്ങനെ തുടങ്ങി നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങി എല്ലാം പഠിക്കണം. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയാണ് എവിടെ പോകേണ്ടത്, ഒരു സ്ഥാപനത്തിൽ പോകേണ്ടത്. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ അവൻ പോയാൽ അവിടെ പഠിച്ചു എന്ന സർട്ടിഫിക്കറ്റ് ആ സ്ഥാപനത്തിന് ലഭിക്കും. അത് നമ്മൾ വല്ല മഹലിലൊക്കെ ചേരാൻ പോകുമ്പോൾ ഞാൻ ഇസ്‌ലാം സ്വീകരിച്ച് എനിക്ക് മതപരമായ വിദ്യാഭ്യാസമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ആ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരും. നമുക്ക് നമ്മളറിയാത്തൊരു മഹലിലേക്ക് നമ്മൾ മാറി താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ ഇയാൾ ഇസ്‌ലാം സ്വീകരിച്ച ആളാണ്, അപ്പോൾ അയാൾ പഠിച്ചിട്ടുണ്ട്, ഇയാൾ ഇസ്‌ലാം സ്വീകരിച്ചുള്ള ഉറപ്പിന് ആ മഹലിലേക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ഥാപനത്തിൽ പഠിച്ച് അവിടുന്ന് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാം. ഇതല്ലാതെ സർക്കാർ രേഖകളിലേക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ സ്ഥാപനത്തിൽ പഠിച്ച് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, സർക്കാർ രേഖകൾ തിരുത്താൻ ഇപ്പോഴത്തെ നിയമപ്രകാരം ഒരു മതസ്ഥാപനത്തിൻ്റെയും ആവശ്യമില്ല. ഈ മതപഠനത്തിനായിട്ട് ഇന്ന സ്ഥാപനത്തിലേ പോകാവൂ എന്നില്ല. ഇപ്പോൾ നമുക്കൊരു ഒരു മതം പഠിപ്പിക്കുന്ന ഒരാൾ, ഇസ്‌ലാം പഠിപ്പിക്കുന്ന ഒരാളുടെ കീഴിൽ ഒറ്റയ്ക്ക് പോയിരുന്ന അയാൾ നമ്മളെ പഠിപ്പിച്ചാലും നമ്മൾ അടിസ്ഥാനം എന്താണ്? മതം പഠിക്കുക എന്നുള്ളതാണ്. ആ പഠിക്കുന്നത് എന്തായിരിക്കണം? വസ്തുനിഷ്ഠമായിരിക്കണം. പ്രവാചകൻ്റെ സുന്നത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനും അനുസരിച്ച് പഠിപ്പിക്കുന്ന യഥാർത്ഥ മുൻഗാമികളുടെ മൻഹജ് അനുസരിച്ച് പഠിപ്പിക്കുന്ന സ്ഥലത്തിൽ പഠിക്കണം എന്ന് മാത്രം. അല്ലാതെ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ച് പോയ മറ്റു ചില കക്ഷികളുടെ ആ രൂപത്തിലുള്ള പഠനമാവരുത്. യഥാർത്ഥ ഇസ്ലാമായിരിക്കണം പഠിക്കുന്നത് മാത്രം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഇപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ പേര് മാറ്റാൻ സാധിക്കുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഇസ്‌ലാം സ്വീകരിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഗസറ്റിൽ പരസ്യം കൊടുക്കുക എന്നുള്ളതാണ്. ഗസറ്റിൽ പരസ്യം കൊടുക്കുക. അയാളുടെ നിലവിലുള്ള മുഴുവൻ സർട്ടിഫിക്കറ്റുകളും, അയാളുടെ നിലവിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും, school certificate, passport, licence, PAN card, ration card, എന്തൊക്കെ രേഖകൾ അയാളുടെ കയ്യിലുണ്ടോ ആ രേഖകളെല്ലാമായി അതിൻ്റെയൊക്കെ ഓരോ കോപ്പികളെടുത്ത്, അതുപോലെ അയാളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതെല്ലാം എടുത്ത് ഡിസ്ട്രിക്റ്റ്, ഓരോ ജില്ലയിലുമുള്ള district form office district form office അഥവാ കേരള ഗസറ്റ്, അതിൻ്റെ മെയിൻ ഓഫീസ് തിരുവനന്തപുരത്താണ്. ഒന്നുകിൽ അവിടെ പോകണം, അല്ലെങ്കിൽ ആ ഗസറ്റ് ഗസറ്റ് ഓഫീസിൻ്റെ ഓരോ ബ്രാഞ്ചുകൾ എല്ലാ ജില്ലയിലുമുണ്ട്. ഫോം ഓഫീസ് എന്നാണ് അതിന് പറയുക. ആ മിക്കവാറും സിവിൽ സ്റ്റേഷനിലാണ് ഇതുണ്ടാവുക, കളക്ടറേറ്റൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടാവുക. അവിടെ പോയി ഫോം ഓഫീസറെ കണ്ട് അവിടുന്ന് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പൂരിപ്പിച്ച് നൽകുന്ന ആ ഒരു ഫോമിൽ തൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി അതിന് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി, ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം അത് തിരിച്ച് മൂവായിരത്തി അറുന്നൂറോ എത്രയോ നാലായിരത്തിൻ്റെ ഉള്ളിൽ വരുന്ന സംഖ്യ അടച്ച് ഗസറ്റിൽ പരസ്യം നൽകാൻ വേണ്ടി നമ്മൾ ടൈപ്പ് ചെയ്ത് തയ്യാറാക്കി അവിടെ ഫോം ഓഫീസിൽ കൊടുക്കുന്നു. അത് ഒരാഴ്ചയോ ഒന്നര ആഴ്ചയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മുടെ പരസ്യം ഗസറ്റിൽ വരും. ഗസറ്റ് നോട്ടിഫിക്കേഷൻ എന്നാണ് അതിന് പറയുക. ഇതിൻ്റെ ഒരു മോഡൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരാളുടെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സാധനത്തിൻ്റെ എത്ര കോപ്പി വേണം നമുക്ക് ആ പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കാം, അവർ നമുക്ക് അയച്ചു തരും. അതിൻ്റെ പ്രിൻ്റ് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നമ്മൾ നമ്മുടെ പേര് മാറ്റിയതായിട്ടും നമ്മുടെ മതം മാറിയതായിട്ടും എല്ലാം നമ്മളതിൽ രേഖപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഔദ്യോഗികമായി മതം മാറിയെന്നും നമ്മൾ ഔദ്യോഗികമായി ഇന്ന പേരിലേക്ക് മാറിയെന്നും ഇനി സൈൻ മാറുന്നുണ്ടെങ്കിൽ സൈൻ മാറി അതിൻ്റെ ഒപ്പ് മാറി എന്നുള്ളതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ആ രേഖയാണ് പിന്നെ നമ്മുടെ എല്ലാത്തിനും വെക്കേണ്ട രേഖ. ആ രേഖ എടുത്തിട്ട് പിന്നെ നമ്മൾ ആധാർ മാറ്റാൻ സാധിക്കും. ആ രേഖ കൊടുത്തിട്ട് നമുക്ക് ആധാർ കാർഡ് മാറ്റാം. ആധാർ കാർഡും മാറ്റിക്കഴിഞ്ഞാൽ ആധാർ കാർഡും ഈ ഗസറ്റും വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്രത്തിലൊരു പരസ്യം കൊടുക്കാം. രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുക്കാം. രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത് ആ പത്രത്തിൻ്റെ കോപ്പി കൂടെ എടുത്ത് നമുക്ക് പാസ്പോർട്ട് ഓഫീസിൽ പോയാൽ പാസ്പോർട്ടിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് പാസ്പോർട്ട് ഓഫീസിൽ നെയിം ചേഞ്ച് എന്ന് പറഞ്ഞ ഫോർമാറ്റിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുത്ത് പാസ്പോർട്ട് അല്ലെങ്കിൽ പാസ്പോർട്ട് എക്സ്പയർ ആണെങ്കിൽ എക്സ്പയർ ആയ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ കൂടെ ഈ രേഖകൾ കൂടെ വെക്കുക. അവിടെ രണ്ട് പത്രത്തിൻ്റെ കോപ്പികളും പ്ലസ് നമ്മുടെ പുതുക്കിയ ആധാർ, പേര് മാറ്റിയ ആധാർ കാർഡും ഈ ഗസറ്റ് നോട്ടിഫിക്കേഷനും അതിൻ്റെ കോപ്പിയും കൂടെ കൊടുത്താൽ പാസ്പോർട്ടിൽ നമ്മുടെ പേര് മാറ്റി കിട്ടും. ഇതുപോലെ നമുക്ക് അക്ഷയ കേന്ദ്രത്തിൽ വെച്ച് നമുക്ക് ലൈസൻസിലെ പേര് മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡിലെ പേര് മാറ്റാനും അതുപോലെ തന്നെ മറ്റുള്ള എന്തെല്ലാം പാൻ കാർഡാണോ എന്തിൽ എന്തിലെല്ലാം പേര് മാറ്റണമെങ്കിലും നമ്മുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ്, ഇപ്പോൾ ആധാറും പാസ്പോർട്ടും കിട്ടിയാൽ രണ്ടെണ്ണമായി, ഇതിൻ്റെയൊക്കെ കൂടെ ഈ ഗസറ്റും വെച്ചുകൊണ്ട് നമുക്ക് എല്ലാത്തിലും പേര് മാറ്റാൻ സാധിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ എസ് എസ് സി ബുക്കിൽ പേര് മാറ്റണമെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സും വെച്ച് original S S C book S S L C book, അതുപോലെ തന്നെ ഇതൊക്കെ ശരി ആളെല്ലാം ഒന്നാണെന്ന് തെളിയിക്കുന്ന ഒരു ഗസറ്റഡ് ഓഫീസറുടെ സാക്ഷ്യപത്രം എല്ലാം കൂടിയെടുത്ത് പരീക്ഷാ ഭവനിലേക്ക് ഒന്നുകിൽ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പരീക്ഷാ ഭവൻ തിരുവനന്തപുരം പരീക്ഷാ ഭവനിൽ നമ്മൾ അത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ പരീക്ഷാ ഭവനിൽ അത് സ്വീകരിച്ച് നമുക്ക് റെസിപ്റ്റ് തരും. റെസിപ്റ്റ് തന്നു കഴിഞ്ഞാൽ ഒരു മാസം ഒക്കെ എടുത്ത് നമുക്ക് നമ്മുടെ എസ് എസ് എൽ സി ബുക്കിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എന്താണോ അതിൽ പേര് മാറ്റിയിട്ട് നമുക്കത് തിരിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോസ്റ്റിലായിട്ട് വരും. ഈ രൂപത്തിൽ നമ്മുടെ എല്ലാ രേഖകളിലും നമ്മൾ പേര് മാറ്റാം, പാസ്പോർട്ടിൽ പേര് മാറ്റാം. ഇതല്ലാതെ ഞാൻ മുസ്ലിമായി എന്നുള്ളതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഒരു ഗവൺമെൻറ് നമുക്കെന്തില്ല, ഞാൻ മുസ്ലിമായി സർട്ടിഫൈ ചെയ്ത് തരുന്നതല്ല. ഈ രൂപത്തിലാണ് നമ്മളിതെല്ലാം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പല ആൾക്കും ഈ വിഷയത്തിൽ സംശയമുള്ളതുകൊണ്ടാണ് ഈ രൂപത്തിലൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.